ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. ഇന്ന് പാചകമൊന്നുമല്ല കേട്ടോ. ഇന്ന് നിങ്ങളും ഞാനുമായിട്ട് കുറച്ചൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും നമുക്കറിയുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എൻ്റെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് കുറ്റം പറയലിനെ പറ്റിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഈ കുറ്റം പറയുക കുറ്റം പറയാമെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കല്യാണത്തിന് പോയിരുന്നു. നല്ല കല്യാണമായിരുന്നു. നമ്മുടെ ഒരു കുടുംബ സുഹൃത്ത് തന്നെയാണ്. നമ്മൾ ചെറുപ്പം മുതലേ കണ്ട് വന്നിരുന്ന ഒരു എൻ്റെ ബ്രദറിനെ പോലെയുള്ള ഒരു കുട്ടിയാണ് ഒരു കുട്ടിയാണ്. അപ്പോൾ അവരുടെ മകളുടെ കല്യാണത്തിന് ക്ഷണിച്ചു. അപ്പോൾ കല്യാണത്തിന് പോയി. നല്ല കല്യാണമായിരുന്നു. നല്ല കുട്ടിയും മോളും നല്ല കുട്ടിയാണ്, സുന്ദരിയാണ്, നല്ല ജോലിയുണ്ട്. എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു, നല്ല പഠിച്ച് നല്ല ജോലിയൊക്കെയാണ്. കല്യാണം നല്ലതായിരുന്നു. അത്യാവശ്യം സ്വർണ്ണങ്ങളൊക്കെ കൊടുത്ത് ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. നല്ല കല്യാണമായിരുന്നു, കേമായി കല്യാണമൊക്കെ. അങ്ങനെ കുട്ടിക്ക് ബാംഗ്ലൂരോ മറ്റോ ജോലിയുണ്ട് കേട്ടോ. നല്ല കുട്ടിയാണ്. ചെറുക്കനും അങ്ങനെ തന്നെയാണ്, നല്ല ചെറുക്കനാണ്. നല്ല കല്യാണമായിരുന്നു. ഒരു കുറ്റം പറയാനോ ഒന്നും നമുക്ക് അതിൽ കണ്ടില്ല. നല്ല സദ്യയൊക്കെയായിരുന്നു. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കണ്ടു, പെൺകുട്ടിയും ചെറുക്കനൊക്കെ പോയി കണ്ടു, ഒന്ന് വിഷ് ചെയ്തു. അത് കഴിഞ്ഞു. ഇതാ ഓ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ചു. പരിചയക്കാരൊക്കെ ഒരുപാടുണ്ടാവുമല്ലോ കല്യാണത്തിന് പോകുമ്പോൾ, നമുക്ക് ഒരുപാട് ആൾക്കാരൊക്കെ കാണാൻ പറ്റുമല്ലോ. അങ്ങനെ കണ്ടു, ഒക്കെ സംസാരിച്ചു. അങ്ങനെ ഇതാ ഇനി നമുക്ക് ഊണ് കഴിക്കാം, ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു ഊണൊക്കെ കഴിച്ചു. ഊണൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ വാഷ് ചെയ്യാൻ പോയി കൈയൊക്കെ കഴുകി. കൈ കഴുകാൻ പോയപ്പോഴത്തെ ഒരു ചരിത്രമാണ് ഞാൻ, ഒരു കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഒരു മൂന്നാല് പേര് അവിടെ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഒരു സ്ത്രീ പറയാണ്, ഓ അവളെ അവളുടെ പഠിപ്പൊക്കെ കഴിഞ്ഞ് അവൾ ബാംഗ്ലൂരും ഡൽഹിയിലൊക്കെ പോയിട്ട് അവളുടെ കല്യാണം, അവൾ ആളത്ര ശരിയല്ല. ഈ ബാംഗ്ലൂരും ബോംബെയിലൊക്കെ പോയി ജോലി ചെയ്ത് അവൾ ആളത്ര ശരിയല്ല, അവളത്ര ഒരു അവളിത്തിരി കുഴപ്പക്കാരിയൊക്കെയാണ്, അവൾ ലവ് മാരേജൊക്കെയാണ്. അത് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇവ ഈ പറയുന്ന മോൾ ഈ പറയുന്നവരുടെ മോളും കല്യാണപ്രായമായി നിൽക്കുകയാണ്. അവളുടെ മോൾ ഇതുപോലെ പഠിച്ചു, ജോലിയൊന്നും ആയിട്ടില്ല, കല്യാണപ്രായം ആയിട്ടില്ല. ഈ പറയുന്നവർ ബോംബെയും ബാംഗ്ലൂരൊന്നും കണ്ടിട്ടുമില്ല. അപ്പം അങ്ങനെയുള്ളവരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ അതൊരു തെറ്റല്ലേ പറയുന്നത്? ഇങ്ങനെ കുറ്റം പറയാൻ പാടുണ്ടോ? തന്നെ എൻ്റെ അർത്ഥം. അപ്പോൾ അവരെവിടെയും പോയിട്ടില്ല, അവർ പോയിട്ടില്ല എന്ന് വിചാരിച്ച് മറ്റുള്ളവർക്ക് പോയി ജോലി ചെയ്ത് നന്നായിക്കൊണ്ടെന്ന് വല്ല കുഴപ്പമുണ്ടോ? അപ്പോൾ അങ്ങനെയുള്ളൊരു മാനസിക ഒരു പിരിമുറുക്കം, മാനസികമായൊരു അസ്വസ്ഥത, ഒരു അസൂയ, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? തെറ്റല്ലേ? അങ്ങനെ ഒരാളെ നമ്മൾ കുറ്റം പറയാൻ പാടില്ല.
അല്ലേ? അങ്ങനെ കുറ്റം പറയുന്നതുകൊണ്ട് എന്താ, നമ്മുടെ മനസ്സിൻ്റെ സമാധാനം സന്തോഷമാണ് നഷ്ടപ്പെടുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ക്വാളിറ്റി, നമ്മുടെ ജീവിതത്തിൻ്റെ ക്വാളിറ്റി, പേഴ്സണാലിറ്റി ക്വാളിറ്റി, ഇതൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമ്മളവരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും വരാനില്ല. അവർ സുഖമായും സന്തോഷമായും സന്തോഷമായി ജീവിക്കും, അല്ലേ? നമ്മൾ നമ്മുടെ സമയമാണ് വെറുതെ പാഴാക്കുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സമാധാനം, നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വെറുതെ നിരാശപ്പെടുത്തുകയാണ്, അല്ലേ? നമ്മുടെ മനസ്സിൻ്റെ സന്തോഷമൊക്കെ കളഞ്ഞ് വെറുതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഇങ്ങനെ ഇരിക്കുക. അവർ സുഖമായിട്ടും സന്തോഷമായിട്ടും ജീവിക്കും. നല്ല മനസ്സോടെ ജീവിക്കുക, അതല്ലേ വേണ്ടത്. നമ്മളെന്തിനാ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തണേ? നമ്മൾ നമുക്കുണ്ട് കുറേ പോരായ്മകളും കുറവുകളും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അതൊക്കെ നമുക്കുണ്ട്, അല്ലേ? അപ്പം അതൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിച്ച് അതിനു വേണ്ടി നമ്മൾ പ്രയത്നിച്ച് നമ്മൾ നന്നാവാൻ നോക്കണം. അതാണ് ജീവിതം. അല്ലാണ്ട് വെറുതെ ഇങ്ങനെ കുറ്റപ്പെടുത്തി നടക്കുകയല്ല വേണ്ടത്. കുറ്റം പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. കുറ്റം പറയുന്നത് കൊണ്ട് ഒരു ഗുണങ്ങളോ ലാഭങ്ങളോ ഒന്നുമില്ല, നമുക്കൊന്നും നേടാനില്ല, നഷ്ടം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ കുറ്റം പറയുന്നവർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ധാരാളം ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ സമൂഹത്തിൽ തന്നെ പലർക്കും പല അഭിവൃദ്ധിയും ഉയർച്ചയും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് ഉൾക്കൊള്ളാനും കഴിയാതെ മാനസികമായ അസ്വസ്ഥത, അസൂയ, അതുകൊണ്ട് അവരെങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അത് അത്ര നല്ലതൊന്നല്ല, നല്ല കാര്യമല്ല. മറ്റൊരാൾക്ക് നല്ല അഭിവൃദ്ധി ഉയർച്ചയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെ അഭിനന്ദിക്കുകയാണ് വേണ്ടത്, അല്ലേ? അവരെ നമ്മൾ അഭിനന്ദിക്കണം, അതാണ് വേണ്ടത്. അല്ലാണ്ട് വെറുതെ കുറ്റം പറഞ്ഞ് നടക്കുന്നത് നല്ല കാര്യമല്ല. അഭിനന്ദിക്കാൻ പഠിക്കുന്നത് മാനസിക ഉയർന്ന മാനസിക നിലവാരത്തിൻ്റെ ഒരു ലക്ഷണമാണ്, അല്ലേ?
ഈ മറ്റുള്ളവരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കുമ്പോൾ നമ്മുടെ മനസ്സ് നെഗറ്റീവായിരിക്കും. ഈ നെഗറ്റീവ് ചിന്തകൾ വെച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ കിട്ടുന്ന റിസൾട്ട് നെഗറ്റീവ് തന്നെ. അതുകൊണ്ട് നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പരിമിതികളൊക്കെ കണ്ടെത്തി അതിനു വേണ്ടി അവനവൻ്റെ ജീവിതത്തെ പരിപോഷിപ്പിക്കാൻ ശ്രമിക്കണം. അതാണ് വേണ്ടത്. അല്ലാണ്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുകയല്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you for watching.